Hi friends, welcome to our channel Gardenary with Art. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ഒരു ജ്വല്ലറി സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ്. ജ്വല്ലറി ഐറ്റം എന്ന് പറയുന്നത് ഈ ബ്രേസ്ലെറ്റ്സ് ആണ്. എല്ലാം നല്ല ലുക്കിൽ വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഓരോന്നും കാണിച്ചു തരുന്നുണ്ട്. ഇത് മിഡിൽ ഇങ്ങനെ ഒരു ബോ ആയിട്ട് വന്നിട്ടുള്ള സിമ്പിൾ ബ്രേസ്ലെറ്റ് ആണ്. സ്റ്റോണൊന്നും ഇല്ലാതെ തന്നെ വന്നിട്ടുള്ള ഒരു ടൈപ്പാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സിമ്പിളായിട്ടുള്ള മിനിമലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണ്. ചെറിയ സ്മോൾ ഫ്ലവേഴ്സും അതിൻ്റെ ഇടയ്ക്ക് മിഡിൽ ഓരോരോ സ്റ്റോണും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയോ അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയോ ആയിരിക്കും ഇത് അയച്ചിരുന്നുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റ് കാണാം. നമുക്കിത് രണ്ട് ടൈപ്പിലായിട്ട് വെയർ ചെയ്യാം.
അനക്കല്ല അല്ലേ?
ഇതുപോലെ വൈറ്റ് സ്റ്റോണ് ഫ്രണ്ടിൽ കാണുന്ന വിധത്തിലും യൂസ് ചെയ്യാം.
വെളിച്ചം പറയുന്നത് കൈ അനക്കല്ല, കൈ അനക്കല്ല.
ഇതുപോലെ ബാക്കിൽ വെറും പ്ലെയിൻ ഗോൾഡൻ ആണ് വന്നിട്ടുള്ളത്, അങ്ങനെയും ഇത് വെയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. നല്ല ഹെവി ലുക്കിൽ വരുന്ന നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു ഡബിൾ നയൻ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
എടാ, ഇതെല്ലാം നമുക്ക് ഹൈഡ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ.
ഇതും നമുക്ക് ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ എല്ലാ ജ്വല്ലറി ഐറ്റംസും ആൻറ്റി ടെർണിഷ് ആണ്, വാട്ടർ പ്രൂഫാണ്, അതുപോലെ തന്നെ ഹൈപ്പോ അലർജനിക് ആണ്. അപ്പോൾ അഫോർഡബിൾ പ്രൈസിന് ആൻറ്റി ടെർണിഷ് ജ്വല്ലറികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക.
അനക്കല്ല അല്ലേ? അത് ചവിട്ടല്ല.
അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ കുനൂസ് ജ്വൽസ് എന്ന പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളും അതിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.